കൂത്താട്ടുകുളത്തെ നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ പട്ടാപ്പകൽ അവിടുത്തെ എൽ.ഡി.എഫ്. ചെയർപേഴ്സന്റെ കാറിൽ പരസ്യമായി തട്ടിക്കൊണ്ടുപോയ സംഭവം. ഇപ്പോൾ CPM area secretary അടക്കം ഉള്ളവർ മുൻകൂർ ജാമ്യത്തിന് കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തട്ടിക്കൊണ്ട് പോവുകയും മർദ്ദനത്തിന് ഇരയാവുകയും വസ്ത്രാക്ഷേപത്തിന് വിധേയമാവുകയും ചെയ്ത കലാരാജു മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി നൽകി. 10-30 വർഷമായി CPM party അംഗമായ നഗരസഭാ കൗൺസിലറായ കലാരാജുവിനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു ബാങ്ക് ലോണുമായി പാർട്ടി കൈവിട്ടപ്പോഴാണ് അവർ പാർട്ടിയുമായി ഇടഞ്ഞത്. ഭർത്താവ് മരിച്ചുപോയ സാഹചര്യത്തിൽ എടുത്ത ലോൺ തിരിച്ചടക്കാൻ പാർട്ടിയോ സഹകരണ ബാങ്ക് നടത്തിപ്പുകാരോ സഹായിച്ചില്ല എന്നതാണ് അവരുടെ പരാതി. ഇതിനെ തുടർന്നുണ്ടായ അകൽച്ചയാണ് അവിശ്വാസ പ്രമേയ ചർച്ചയിൽ വോട്ട് ചെയ്യാനെത്തിയ കലാരാജുവിനെ ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ പരസ്യമായി പിടിച്ചുകൊണ്ടുപോകാൻ CPM ഒരുങ്ങിയത്. മണിക്കൂറുകളോളം അവരെ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി എന്നാണ് കലാരാജു നൽകിയിരിക്കുന്ന മൊഴി. ഏരിയ സെക്രട്ടറി അടക്കമുള്ള നേതാക്കളാണ് കേസിലെ പ്രതികൾ. ദിവസങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും അതിൽ 4 പേര് മാത്രമാണ് പോലീസ് അറസ്റ്റ് ചെയ്യാൻ തയ്യാറായത്. എന്നാൽ യഥാർത്ഥ പ്രതികൾ ആ 4 പേരല്ലെന്നും തന്നെ മർദ്ദിച്ചവരെല്ലാം പുറത്താണെന്നുമാണ് ഇപ്പോൾ കലാരാജു പറയുന്നത്. ഇനി പാർട്ടിയിലേക്ക് താൻ മടങ്ങിപ്പോകില്ല എന്ന അവസ്ഥയിലേക്കാണ് അവർ എത്തി നിൽക്കുന്നത്. ആലോചിച്ചു നോക്കൂ, ദീർഘകാലം പാർട്ടി മെമ്പറായിരുന്ന ഒരു വനിതയെ പട്ടാപ്പകൽ ജനങ്ങൾ നോക്കി നിൽക്കെ വസ്ത്രാക്ഷേപം ചെയ്ത് കാറിൽ ബലമായി പിടിച്ചുകൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് ഒരു പാർട്ടി എത്താൻ പാടുണ്ടോ? അതാണ് കൂത്താട്ടുകുളത്ത് സംഭവിച്ചത്. എന്നിട്ട് നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് കാലുമാറാൻ ശ്രമിച്ച അവരെ കൂട്ടിക്കൊണ്ടുപോയി എന്നാണ്. അതേസമയം അവിടുത്തെ CPM area secretary അടക്കമുള്ളവർ പറയുന്നത് മാത്യു കുഴൽനാടനും അതുപോലെ പിറവം MLA-യും ചേർന്നാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്, അവരെല്ലാമാണ് അതിന് നേതൃത്വം കൊടുത്തത്. ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളായ DCC president Shiyas, Mathew Kuzhalnadan, അതുപോലെ ഈ പറഞ്ഞ പിറവം MLA തുടങ്ങിയവരുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ വാദി പ്രതിയാവുന്ന ഒരവസ്ഥയാണ്. ഇത്തരത്തിൽ തങ്ങൾ ഭരിക്കുമ്പോൾ പോലീസിനെ നോക്കി കുത്തിയാക്കിക്കൊണ്ട് നിയമം കയ്യിലെടുക്കുന്ന പരിപാടി ഏത് കാലത്തും ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ചും CPM. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കൂത്താട്ടുകുളത്ത് നടന്ന സംഭവങ്ങൾ. കൗരവ സദസ്സിൽ വെച്ച് ദുശാസനൻ പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം നടത്തുമ്പോൾ പാണ്ഡവന്മാരും കൗരവന്മാരും ഉൾപ്പെടെയുള്ള രാജസദസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുതിയ കാലത്ത് ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങൾ നോക്കി നിൽക്കെ ഇത്തരത്തിൽ ഒരു അമ്മയെ, പ്രായപൂർത്തിയായ മക്കളുടെ അമ്മയെ വസ്ത്രാക്ഷേപം ചെയ്യുന്ന നിലയിലേക്ക് തട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ജനാധിപത്യം അധപ്പതിക്കുന്നത് ഒരു തരത്തിലും ന്യായീകരിക്കാവുന്നതല്ല. ഇതിനെ ന്യായീകരിക്കാനുള്ള CPM-ന്റെയും സർക്കാരിന്റെയും ശ്രമം അതീവ ഗുരുതരമാണ്. കൂത്താട്ടുകുളത്തെ DYSP നോക്കി നിൽക്കുമ്പോഴാണ്, അദ്ദേഹത്തിന്റെ മൗനാനുവാദത്തോടെയാണ് CPM നേതാക്കൾ ഈ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയത്. കാലുമാറ്റം രാഷ്ട്രീയത്തിൽ ഒരു പുതിയ സംഭവമല്ല. കാലുമാറുന്നവരെയെല്ലാം തട്ടിക്കൊണ്ടുപോവുകയോ കൊല്ലുകയോ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പല നേതാക്കളെയും എത്രയോ കാലം മുമ്പ് ഇത്തരത്തിൽ ചെയ്യേണ്ടി വരും. അപ്പോൾ രാഷ്ട്രീയം മാറാനും മറുചേരിയിൽ പോകാനും ഒക്കെയുള്ള ജനാധിപത്യ അവകാശങ്ങൾ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ളതാണ്.